ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെളിയിൽ നിന്ന് പുറത്തുനിന്ന് വീഡിയോ എടുക്കുമ്പോൾ ഫുള്ള് പുറത്തത്തെ ക്രൗഡാണ് കേൾക്കണതെന്നൊക്കെ, ഒരു മൈക്കൊക്കെ വാങ്ങിക്കൂടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കമൻറ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ അടുത്ത് ഓൾറെഡി മൈക്ക് നമ്മളെ അടുത്തുണ്ട്. നമ്മൾ ഏതായാലും ഒരു അർജൻറ്റിൽ പോകുമ്പോൾ നമ്മൾ മൈക്ക് ഇവിടെ മറന്നു വെച്ചിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മൈക്ക് കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ സംസാരിക്കണതിനെ കേൾക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ എവിടേക്കാ പോകണമെന്ന് വെച്ചാൽ, നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ മഴയൊക്കെ നനഞ്ഞിട്ട് കുറച്ച് വെള്ളപ്പൊക്കമൊക്കെ കണ്ടില്ലേ എല്ലാവരും. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്, ഇടാൻ ഒന്നുമില്ല, ചാക്ക് വെച്ചാലും അത് നനഞ്ഞു പോവുകയാണ്. അതും കുറച്ച് വാങ്ങണം. പിന്നെ ഞങ്ങളുടെ വലിയൊരു പ്രശ്നമായിരുന്നു, നാട്ടിൽ നിന്ന് വന്ന സമയത്ത് എൻ്റെ വിചാരം ഇവരൊക്കെ മോട്ടർ ഫുള്ള് നല്ല വെള്ളമാണ്. നല്ല വെള്ളം പറഞ്ഞാൽ നമ്മളുടെ ബ്ലീച്ചിങ് പൗഡർ കുടിക്കണ വെള്ളമാണ് ഈ വീട്ടിലുള്ളത്. പിന്നെ ഉപ്പ് വെള്ളം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ അതേ കുഴൽ വെള്ളമാണ്. ആ ഒരു കുഴൽ വെള്ളം ഈ വീട്ടിലില്ല. ആഴ്ചയിൽ 2 ദിവസം വെള്ളം വരും. ആ 2 ദിവസം നമ്മൾ പിടിച്ച് സേഫ്റ്റി ആയിട്ട് എടുത്ത് വെക്കണം. ഇവർ രണ്ടുപേർ താഴത്ത് കുടിയിരിക്കണവർ എന്താ ചെയ്തിരിക്കുന്നത്, മോട്ടർ അവർക്ക് ഇടാനറിയില്ല, അതുകൊണ്ട് അവർ ഇട്ടിട്ടുമില്ല. ഞാൻ വന്ന് നാട്ടിൽ നിന്ന് വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളമില്ല. താഴെ സേഫ്റ്റി ആയിട്ടൊരു കിണറുമാരുണ്ട്, അതിലും വെള്ളമില്ല, മേലത്തെ ടാങ്കിലും വെള്ളമില്ല, കുടിക്കാനും വെള്ളമില്ല. 2 ദിവസം ഞാൻ ഇടങ്ങേറായി. അതുമല്ല, നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ താഴെ തന്നെ ഒരു ഉപ്പ് വെള്ളം, ഒരു കുഴൽ കിണറിൻ്റെ ഇത് ഉണ്ടാവും, അതിലും വെള്ളമില്ല. അത് വെള്ളമില്ലായിട്ട് ഞാൻ ലാസ്റ്റ് ഞങ്ങൾ ഇരിക്കണതിൻ്റെ ചന്തിൻ്റെ ലാസ്റ്റ് പോയിട്ടാണ് ഞങ്ങൾ വെള്ളം പിടിച്ചിട്ട് ഈ സ്റ്റെപ്പിൻ്റെ മേലെ കൂടെ കയറ്റിയിട്ട് വരണം. അപ്പോൾ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് കുറച്ച് 2 ദിവസം വെയ്യാണ്ടൊക്കെ ആയി. അപ്പോൾ എന്തായാലും ഒരു വെള്ളം ഓൾറെഡി നമ്മളടുത്ത് ഒരു ഡ്രം ഉണ്ട്, നമ്മൾ കുടിക്കാൻ പിടിച്ചു വെക്കുന്നതാണ്. പിന്നെ ആ ഒരു വെള്ളമുള്ള നമ്മൾ സേഫ്റ്റി ആയിട്ട് ഒരു ഡ്രമ്മും കൂടി വെള്ളം പിടിച്ച് വെക്കുമ്പോൾ നമുക്ക് സ്റ്റെപ്പിൽ കയറി വരുന്നതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ഡ്രമ്മും വാങ്ങാം, വീട്ടിലേക്ക് കുറച്ച് കടിക്കേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാമെന്നുള്ളൊരു പ്ലാനിലാണ്. ഒരാളിവിടെ കുടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെയിലാണ്, ചിലപ്പോൾ കുട കൊണ്ടുപോയാൽ മഴ പെയ്യില്ല എന്നുള്ളൊരു ശാസ്ത്രത്തെ വിശ്വസിച്ചിട്ട് ഒരാൾ കുടയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുടയും ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരീ, ഈ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ചോദിച്ചു നോക്കാം, ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് ചോദിച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ മൈദപ്പൊടി, ആട്ടപ്പൊടി.
அது மாவு சேமியா அந்த மாதிரிலாம் இருக்குது.
നമ്മൾ ഒരു പ്രാവശ്യം നമ്മളിതിന്ന് 5 കിലോ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അതേ ഓപ്പോസിറ്റ് വേറെ ഒന്ന് ഫുള്ള് കാപ്പിപ്പൊടിയോ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ റേറ്റുകളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ. ഇത് തമിഴ് എനിക്ക് പഠിക്കാത്തത്, ഇംഗ്ലീഷും ഉണ്ടാ.
மைதா 2 கிராம் 32 ரூபா.
ആ പോച്ച്, അങ്ക പോച്ച്. വണ്ടി വന്നു, അവിടെ ആ കണക്ഷൻ പോണത് വയറെ കട്ട് പണി വിട്ടാച്ച്.
என்னாச்சு? போட்டானுங்களா?
ആ പോട്ടാ. ഇതേമാതിരി നമ്മുടെ വൈഫൈ വയറ് എത്ര പ്രാവശ്യം നമ്മൾ കട്ടാക്കി, എത്ര പണി എടുത്തുക്കണ് വിളിച്ച് വിളിച്ച്.
ஆ,
അത് കറണ്ട് വയറാ തോന്നുന്നുണ്ട്,
இடிச்சிட்டானுங்க. அதனால இந்த லாரி மாதிரி போகிறது தான் பிரச்சனையாக இருக்குது.
ഇടിച്ച് അത് തൊങ്ങി കിടക്കുതേ.
என்ன கரண்ட் ஒயராக பிச்சிருக்கானுங்க. ஆமாம் ஆமாம் ஆமாம்.
പച്ച കളർ പോണ വയറ് കറണ്ട് വയർ താണ്, കമ്പനിക്കുള്ള വയറാ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ടോപ്പിക് അതല്ല. അപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. ആട്ട ആണ് ഗോതമ്പാട്ടെ,
கோதுமை மாவு,
ഗോതമ്പ് മാവും ആട്ടയും ഒന്ന് തന്നെയാണ്.
முழு கோதுமை மாவு, வெறும் கோதுமை மாவு நான் முழு கோதுமை மாவு தெரியல எனக்கு.
അല്ല, ഇവിടെയും കൊടുത്തുക്കണു. മൈദ, സൂചി പറഞ്ഞ എന്താ? റവ, സമ്പാ റവ.
ரவா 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 ரவா.
സമ്പാ റവ അല്ലേ ഉപ്പുമാവ് ഉണ്ടാക്കാനാണ്. ചിന്ന ചിന്നതായിരിക്കും. Instant coffee, filter coffee, masala spices പറഞ്ഞ എന്താ? അതൊരു കോഫിയാ?
இருக்கும் இருக்கும்.
ആ, കോഫിയിൽ എത്ര വെറൈറ്റി ഉള്ളത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. സാമ്പാർ പൗഡറുങ്ങ കമ്പനിയെ തയ്യാറാക്കുന്നതാ തോന്നുന്നുണ്ട്. ഇതാ pepper powder, coriander powder, sambar powder, chilli powder, Narsu's curry masala. ഇവിടെ ഹെൽത്ത് ബേസ്ഡ് പ്രൊഡക്ട്സ് ഉണ്ട്. കോഫി സോപ്പാ, ചാർക്കോൾ സോപ്പ്, ആടോടെ മിൽക്ക് സോപ്പാ അത്ര.
சோப்பெல்லாம் வச்சிருக்காங்க.
ആട്ടോടെ ഇതങ്ങ இருக்கு பாரு.
சின்ன குழந்தைங்க மட்டும் தான் இருக்கு.
இந்தா இங்கேயும் குறை வச்சிருக்கிறாங்க. சிக்கியா ചോക്കോ ക്രഞ്ചെല്ലാം ഉണ്ട് നർസൂസിൽ. எந்த பக்கம்
இல்லை, தள்ளுங்க. இல்லை,
തള്ളിട്ടോ. അപ്പം നമ്മൾ ഉള്ളിൽ പോയിട്ട് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ ഇത് വലിയൊരു ഫാക്ടറി ആയത് കാരണം കൊണ്ട് നമുക്ക് ഉള്ളിലേക്ക് അലൗഡ് ഇല്ല. കാരണം കൊണ്ട് വാങ്ങിയത് മാത്രം നമുക്ക് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് നർസൂസ് കമ്പനിയുടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈം അതിൻ്റെ ഉള്ളിൽ എപ്പോഴും വിചാരിക്കും കയറണം കയറണം എന്ന്. പക്ഷെ നമുക്കത് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയില്ല. പക്ഷെ കയറി നോക്കിയപ്പോഴാണ് സംഭവം ഞങ്ങൾക്ക് മനസ്സിലായത്. ഇത് കോഫി പൊടി, നർസൂസിന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കോഫി പൊടിയാണിത്. പിന്നെ നമ്മൾ വാങ്ങിക്കുന്നത് നൂഡിൽസാണ്. ഞാൻ എന്താ വിചാരിച്ചതെന്നറിയോ, നൂഡിൽസ് കണ്ടപ്പോൾ സാധാ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന നൂഡിൽസ് ആണെന്നാണ് വിചാരിച്ചിരിക്കണത്. പക്ഷെ അതല്ല, ഇത് നമ്മുടെ കോറ പറയും മലയാളം, റാഗിക്ക് മലയാളത്തിൽ കോറ, കോറയുടെ നൂഡിൽസ്. ഇതാണ് കോറയുടെ നൂഡിൽസ്. ഇത് മുരിങ്ങ നൂഡിൽസ്. ഇത് ചോളോൻ്റെ നൂഡിൽസ്. അതുപോലെ
கேரட் நூடுல்ஸ்லாம் வரும் போல அதெல்லாம்.
ഇല ഇല ചീര നൂഡിൽസ് എല്ലാം ഉണ്ട്. ഇപ്പൊ ചീരയിൽ എത്ര വെറൈറ്റി ഉണ്ടോ അത്ര വെറൈറ്റിയും, ധാന്യങ്ങൾ എത്ര വെറൈറ്റി ഉണ്ടോ അത്ര വെറൈറ്റി നൂഡിൽസ്. സംഭവം എന്തായാലും ഹെൽത്തി ആയിട്ടുള്ളത് കൊടുത്തിക്കണു അല്ലേ. അപ്പൊ നമ്മളെന്തായാലും നമ്മുടെ കുട്ടികൾക്ക് നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്തായാലും നമ്മളിത് വാങ്ങിയിട്ടുണ്ട്. ടേസ്റ്റ് അവർക്ക് ഇഷ്ടമായെങ്കിൽ നമ്മൾ ഇനി നമ്മളുടെ ഫുഡിൽ ഇങ്ങനെ എന്തായാലും ആഡ് ചെയ്യാലോ ഇനി മുതൽ. അങ്ങനെ ആ ഒരു ഇത് എടുത്തിട്ട് അവർ ചെയ്യാറുണ്ട്. നൂഡിൽസ് കണ്ടാൽ തന്നെ മനസ്സിലാവണില്ല,
எல்லாம் கலர் கலராக இருக்கு ஒன்று ஒன்றும்.
നൂൽപുട്ടുമാരില്ല. മറ്റേ കടയിൽ നിന്ന് വാങ്ങുന്ന നൂഡിൽസ് വേറെ മാതിരി ഉണ്ടോ? ഇത് നോക്കാം. അപ്പോൾ നമ്മൾ പോണ വഴിയിൽ ചാമ്പക്ക കണ്ടിട്ടുണ്ട്. ചാമ്പക്കക്ക് എന്തൊക്കെയൊക്കെ മലയാള ഞാനവിടെ ചാമ്പക്ക എന്നാ നമ്മളെ നാട്ടിൽ പറയട്ടോ. ഓരോരുത്തർക്കും ഓരോരോ റോസ് ആപ്പിൾ എന്നൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഇത് സ്റ്റാർ ഫ്രൂട്ട്. ഇത് നിജാസിൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഇത് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ വരുന്ന സമയത്തില്ലേ മിയാസ് പോയിട്ടേ മരത്തുമ്പന്ന് ഇത്ര ഇത്ര പോന്ന് പിഞ്ചോളണ്ട് സെഞ്ചിൽ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആ കല്യാണം കഴിഞ്ഞ പോണ സമയത്തുണ്ടായിരുന്നു. ഇത് അവൻ്റെ വീട്ടിലുണ്ട്, നിജാസിൻ്റെ.
எவன் கேட்டான்
അമ്മ ഇത് എന്നാമ്മാ?
அது water apple.
Water apple.
பேர் தெரியல, அவங்க ஊர் வச்ச கேரளா பேர்ல சொன்னாங்க.
எங்க கேரளால வேற சொல்லுவாங்க, இதுக்கு
சாம்பக்கா சாம்பக்கா
என்னன்னு சொல்லுவாங்க?
சாம்பக்காய் சொல்லுவாங்க, ரோஸ் ஆப்பிள்னு எல்லாம் சொல்லுவாங்க.
இங்கே வந்து வாட்டர் ஆப்பிள்.
Water apple.
Water apple எவ்வளோக்கா அது?
1/4 கிலோ 50.
கால் கிலோ 50 റുപ്പീസ്.
எப்படி டேஸ்ட்டு?
തിന്ന് പരിചയം இருக்கே.
வேறு கொய்யாக்கா வேணுமா?
கொய்யாക്ക பச்சையா இருக்கே.
பச்சையாக தான் வரும். பச்சையாக இருந்தால் தான் கொய்யாக்காய்.
பச்சை கொய்யா தான் பழமா தம்பா.
பழம் பழம் வந்து கொய்யா பழம்
இப்போல்லாம் சக்கரை பிரச்சனைக்கு எந்த நோவு எதில் வருதுன்னு சொல்ல முடியாது.
வாங்கிக்கோ. கொய்யாக்காய் நல்லது தான்.
கொய்யாப்பழம் பச்சையா இருந்தா பல்லு வலி இருக்கா, மெல்ல முடியல.
கொஞ்சம் அந்த கனிஞ்ச காயாக கொடுங்க.
எலிசா கொடுங்க.
எலிசாவா?
என்ன
எலிசா இல்லை, அது எலசா
செங்காயா செங்காயா வெட்டி
ஆ சரி, எலசா.
சொல்ல வரல.
சாப்பிட்ற அளவுக்கு பதமாக தான் இப்படி இருக்கிற காய் அருமையாக இருக்கும்.
ஆ
ആ
எவ்வளோ நிறையா ஒன்றா
போடுங்க, ஒரு கிலோ போடுங்க.
மென்னு திங்கிற மாதிரி கொடுங்க.
தினம் ஒன்று ஒன்றே வெட்டி சாப்பிடலாம், நீ ஒன்றுமே கெட்டு போகாது.
இல்லைன்னா மிக்சியில் போட்டு அரைச்சிக்கோ, ஈஸியாக முடிஞ்சிடும்.
മിയാസിൻ്റെ ഫേവറേറ്റ് ആണ് ഇതൊക്കെ. നമ്മളില്ലേ, നമ്മളെ കുട്ടികൾക്ക് അധികം ബേക്കറി വാങ്ങിക്കൊടുക്കൂല. നമ്മളിങ്ങനത്തെ സാധനങ്ങളെ വാങ്ങിക്കൊടുക്കുള്ളൂ. മിയാസി സ്റ്റാർ ഫ്രൂട്ടില്ലേ, ഉപ്പിട്ടിട്ട് ഉപ്പിൽ കടിച്ച് തിമ്പാ. നിജാസിൻ്റെ ഇവിടുത്തെ ബസ്സിൽ അതാ ഇരിക്കുക.
ஆ எடுத்துட்டேன், உங்களையும் எடுத்துட்டேன்.
போட்டாவே எடுத்துக்கிட்டியா?
நீங்கள் ஃபேமஸ் ஆகிடுவீங்க.
என்னையும் சேர்த்து எடுத்துக்கிட்டியா?
ஆமாம்,
சரி
എവിടെ வச்சுக்கா?
கண்ணா, அது ஒரு 50, இது ஒரு 80. எவ்வளோ ஆச்சு?
130ஆ?
130. അപ്പോൾ വാങ്ങിയിട്ട് വരുന്നുണ്ട്. ഞാൻ കുപ്പിയിൽ വാങ്ങിയിട്ട് വരും വിചാരിച്ചാ ക്ലാസ്സിൽ വാങ്ങിയിട്ട് വരുന്നേ. കുപ്പിയിൽ വാങ്ങിയിട്ട് വരും വിചാരിച്ചാ ക്ലാസ്സിൽ വാങ്ങിയിട്ട് വരുത്.
ஆ ஒரு 10 லிட்டர் வாங்கிட்டு வரேன். பாதாம் பால் குடிக்கிறது குப்பியில் இருக்கும்.
കുപ്പിയിൽ തന്നെ നമ്മ എപ്പോഴും വാങ്ങുള്ളൂ.
டேஸ்ட்டு. ஆ
കുപ്പിയിൽ വരും, നമ്മൾ കുപ്പിയിലല്ലേ വാങ്ങല്?
இதுனா நல்லா ஜில்லுன்னு இருக்கும்.
കുപ്പിയിൽ ജില്ലുന്നുണ്ടാവില്ലേ? അപ്പോൾ ഇത് സേലത്തത്തെ ഒരു ഹോൾസെയിൽ കടയാണല്ലേ? ഇത് നമ്മുടെ സേലത്ത് ഇത് മൊത്തം
சேலத்தில் மட்டும்தான்
സേലത്തിൽ മൊത്തമല്ല, സേലത്ത് ഈ പ്ലേസിൽ ഇത് മൊത്തം ഇരിക്കാന്ന് ചോദിച്ചത്.
இல்லை, நிறைய இடத்துல இது ஒரு தோட்டம் தான்.
പക്ഷെ സേലത്ത് പഴയ ബസ് സ്റ്റാൻഡിൽ ഇത് ഫുള്ള് ഹോൾസെയിൽ കടകളാണ്. ഇത് വള മുതൽ എല്ലാ സാധനങ്ങളും ഇവിടെ ഹോൾസെയിലുണ്ട്. പക്ഷെ ഹോൾസെയിൽ എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്നും എടുക്കാൻ പറ്റില്ല. ഒരു കട ബിസിനസ്സൊക്കെ ഉണ്ടെങ്കിൽ നിറയെ പേര് ഇവിടെ വന്നിട്ടാണ് വാങ്ങണത്. ഒരു കല്യാണത്തിനുണ്ടെങ്കിൽ വള മുതൽ തലയിൽ വെക്കുന്ന ക്ലിപ്പ് വരെയൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിയിട്ട് പോകാം. ഞങ്ങൾ ഇവിടുന്ന് ഒരുപാട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചവിട്ടിക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ചവിട്ടിയും കിച്ചൺ സ്റ്റിക്കറൊക്കെ വേണം. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. ഓരോരുത്തർ ഓരോരോ റേറ്റ് ഉണ്ടാവും. നമ്മളത് നോക്കിയിട്ട് വാങ്ങി അത് വില കുറച്ച് വാങ്ങലാണ് നമുക്ക് വലിയൊരു പണി. ഇപ്പോൾ ഒരുപാട് ഡിസൈനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും പോയി നോക്കാം. സംഭവം എന്ന് പറയുന്നത് നമ്മൾ പീസ് പീസായിട്ട് ഇടുന്നതിന് പകരം നീട്ടത്തിൽ അങ്ങോട്ട് ഇടാം. ഇപ്പോൾ ഓരോരോ സ്ഥലത്ത് ഓരോ പീസ് ഇടണ്ട, ഓരോ ചവിട്ടികൾ. ഇപ്പോൾ കിച്ചണിലാണെങ്കിൽ അങ്ങോട്ട് വിടർത്തിയിടുക, പിന്നെ അവിടെ ആവശ്യമില്ല. അതുപോലെ റൂമിലാണെങ്കിലും ഹാളിലാണെങ്കിലും നീട്ടത്തിലാണ് പോകും. അതാണ് സംഭവം. ഒന്ന് രണ്ടിടേണ്ടടുത്ത് രണ്ടിനും കൂടി ചേർത്ത് ഒന്നിടാം, അങ്ങനത്തെ ഒരിത്. ഇതാ இந்த மேட்டு.
ஃபுல் லென்த் இருக்கான்னு செக் பண்ணிக்கோ.
ஸ்கொயர் ஃபீட் 28 ரூபாய்.
இது என்ன திக்னஸ் வருமா கொஞ்சம்?
இன்னும் திக்னஸ்னால் ரேட் ஜாஸ்தியாக வரும். 38 ரூபா, 48 ரூபா அந்த மாதிரி வரும்.
அது பீஸ் காட்டுங்க. அது ரொம்ப இதாயிரும்.
ஆமாம், அடி கொஞ்சம் மொத்தம் தான் தண்ணிக்கு கரெக்டாக இருக்கும்.
இந்த இது பாரு.
48 ரூபா அந்த ரேஞ்ச் வரும்.
അപ്പൊ നമ്മൾ ഡ്രമ്മ് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഡ്രം നമ്മൾ 300 ലിറ്ററിന്റെയാണ് വിചാരിച്ചത്. പക്ഷെ നമുക്ക് കിട്ടിയത് കുഴപ്പമൊന്നുമില്ല, 2-3 കൂടെ വ്യത്യാസമല്ലേ ഉണ്ടാവുന്നുള്ളൂ. സാർ നമുക്ക് ഉള്ള സ്ഥലത്തുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. നമ്മൾ കുറേ ബഡാ സൈസ് വാങ്ങി പറഞ്ഞാൽ നമുക്ക് ഇനി വീടൊക്കെ കാലിയാകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇതാണ് നമ്മുടെ വീട്ടിലിതേ സൈസാണ്, നമ്മുടെ വീട്ടിലിതേ സൈസാണ്.
இல்லை
നമുക്ക് പോയാൽ
குடோனு
ഫുള്ള് പോയല്ലേ വട്ടപ്പാത്രം
குட்டி குட்டி பக்கெட்டு
ஒடுங்கி இருக்கு. டிசைன் அப்படியா?
இங்கே
டிசைன் அப்படியா?
அதில்ல இங்கே மேலே சொல்கிறான் பெண்டாக இருக்குது.
அது இதை கட்டிட்டு வரோம்ல லோடு,
இந்த ட்ரம் அப்படி ஆகும். நான் அங்க தண்ணி கழுவிட்டு தாக்கூல.
இந்த தண்ணி ஊற்றினா வந்துடும்.
தண்ணி ஊற்றினா வந்துடும். சரி, பீஸ் அவ்வளோதான், ரெண்டு தான் இருக்கா இல்லை வேறு இருக்காண்ணா?
அது நம்ம வீட்டுல இருக்கிற கம்பி
இல்லை, அவ்வளோதான், எல்லாம் ஒன்று தான்.
சரி சரி, அந்த பீஸ் எடுத்துக்க. அது ஃபுல்லாக உள்ள அந்த மேலே டேங்கு தண்ணி டேங்கு
அல்ல, நம்ம முன்னாடி நம்ம சின்னது ஒன்று பார்த்துல அது இருக்காங்க.
இல்லை இல்லை,
அங்க இதுல வெளியில சின்னது வச்சிருக்கு பாத்தீங்களா? இது ஒரு இந்த ட்ரம் அங்க இது இருக்கா?
இது எடுத்துங்க. இன்னொரு எக்ஸ்ட்ரா
இது எடுத்துக்கோங்க.
ஆ
அந்த வெளியில ஒரு சின்னது வச்சிருக்கீங்க இவ்வளவு சைஸ்ல, அது பீஸ் இருக்கானா?
ஆமாம்,
அது எங்க
அது மேலே இருக்கு.
அவனை எடுத்துட்டு வாங்கண்ணா, பார்க்குறாங்கண்ணா. இது எடுத்து வந்துடுறாள்.
അതെന്താന്നറിയോ?
இல்லை
இதை எடுத்துக்கிறீங்களா?
അതെന്തിനാ അതെടുத்துக்கிறேன்.
ஆ அதை எடுத்துக்கிறோம்.
അതെന്തിനാ വാങ്ങുന്നറിയോ? ഞാൻ അണ്ടാവാന്ന് വെച്ചിരിക്കുന്നത്. ഈ അണ്ടാവ് വെക്കുമ്പോ ഈ കുട്ടികളെ തുറന്നുമ്പോ കൈ ഫുള്ള് ഇടുക. പിന്നെ കുറെ വെള്ളം അവിടെ ഇവിടെ തട്ടി അണ്ടാവ് തുരുമ്പിടിച്ചു പോകും.
சாய்
തുരുമ്പിടിച്ചു പോയാൽ നമ്മൾ സനാക്ക് എന്നാ പറയാ, അത് തമിഴിൽ എന്താ പറയാ, സീറ.
சீரா சீருக்கு போயிட்டு சீருக்கு போயிட்டேன்.
ആ സ്ത്രീധനം കൊടുക്കാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് അൽമാറാന്ന് എനിക്ക് അൽമാര കിട്ടിയത് കാരണം അൽമാറാന്ന് വരുന്നത്.
ஆ
നമ്മുടെ ഡ്രം അതാണ്. നമുക്കിപ്പോ വെള്ളം വന്നും കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ വീട്ടില്.
சரி, வேகம் போயிட்டு
ആ വേഗം പോയി മേലെ താഴെയൊക്കെ ഫുൾ പണിട്ട് ചെയ്തിട്ട് വേണം 2 ഡ്രം നിറക്കണമെങ്കിൽ.
அதில் பெருசு இருந்தா இல்லை, அதை எத்தனை என்ன பிடிக்க போகுது? ஒரு குடம் தான் பிடிக்கும், கொஞ்சம் பெருசு.
அது
അത്. അപ്പൊ നമ്മളങ്ങനെ ഒരു ഡ്രം എന്ന് പറഞ്ഞാൽ 2 ഡ്രം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്റെ അണ്ടാവിന് മേലെ സേഫ്റ്റി ആയിട്ടിരിക്കും. അപ്പൊ ഇതിനെ നമുക്കിവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫുള്ള് ക്രൗഡാണ്. നമുക്ക് വീട്ടിൽ പോയിട്ട് ഇതിന്റെ ഉള്ളൊക്കെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം അല്ലേ. നമ്മുടെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിരിക്കണു.
നമ്മൾ വീഡിയോയിൽ എന്താ വാങ്ങിയത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് രണ്ട് വാൾ സ്റ്റിക്കറാണ്. നമ്മളന്നൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. കിച്ചണിൽ കുറച്ചൊരു എണ്ണമെഴുക്കിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒരു ചുണ്ണാമ്പൊടി വേറെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യുക പറഞ്ഞാൽ നമ്മുടെ സ്വന്തം വീടാണെങ്കിൽ നമുക്കതൊരു പ്രശ്നമല്ല. കുറച്ച് പൈസയൊക്കെ മുടക്കി വീടിനൊരു ചെയ്യായിരുന്നു. അപ്പോൾ പറയും വാടക വീടും സ്വന്തം വീടല്ലേ ചോദിക്കും. നമുക്ക് ഏത് സമയത്താണ് നമുക്ക് വീട് ഒഴിയാൻ പറയാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു വാടക വീട്ടിലിരിക്കുമ്പോൾ ഒരു എന്താ പറയുക, എതിർപ്പത്തിട്ടോ എപ്പോൾ വേണമെങ്കിലും എന്തും നടക്കാന്നുള്ളൊരു ഇതിലാണ്.
ம்.
അപ്പോൾ നമ്മൾ കുറച്ചധികം സാധനങ്ങൾ നമുക്ക് വാങ്ങി വെക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു അടുത്ത് നമുക്കൊരു മേൽ വീട്ടിലാണ് ഷിഫ്റ്റ് ചെയ്യാണ് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്, ഇത് അവിടുന്ന് മാറ്റി ഇവിടുന്ന് മാറ്റി എന്നൊക്കെ. അപ്പോൾ അതാണ് വീട്ടിൽ അധികം സാധനങ്ങളൊന്നും വാങ്ങാത്തത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ആ വാൾ സ്റ്റിക്കർ പറഞ്ഞ പോലെ ഒരു വാൾ സ്റ്റിക്കർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയത് ഇതാണ്. എനിക്കത് കാണുമല്ലോ, ഇതാ പച്ചപ്പുല്ല,
ம்.
ഗ്രാസ്, ഗ്രീൻ ഗ്രാസ് ഫുള്ളൊന്ന് വാങ്ങിക്കുകയാണ്. അപ്പോൾ പിന്നെ ടോട്ടലായിട്ട് ഫുള്ള് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു 10 അടി അങ്ങനെ ഒരു ഇത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഓൾറെഡി നമ്മളെ പഴയ ഡ്രം ആ മൂലയിൽ അവിടെ ഇരിക്കുന്നുണ്ട്, അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അത് കളഞ്ഞിട്ട് ഇപ്പോൾ വെള്ളം വരുന്നുണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഈ ഒരു ഇപ്പോൾ വാങ്ങിയിട്ടുള്ള ഡ്രം ഇതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് വെള്ളം ഇടുന്ന ചോദിച്ചാൽ മോട്ടർ ഇട്ടാൽ ഇതൊന്ന് നല്ല വെള്ളം വരും, ഹോസൊന്നുമില്ല.
ம்.
ഏകദേശം 10-15 കുടമുള്ളൂ. അത് എനിക്ക് സ്പീഡിൽ വന്ന ഒരു 5 മിനിറ്റ് കൊണ്ട് ഞാൻ പിടിച്ച് നിറക്കും. പിന്നെ നമ്മൾ വാങ്ങിയ ഡ്രം ഇതാണ്, വലിയ ഡ്രം. ഇത് എത്ര ലിറ്ററിൻ്റെ?
250.
250 ലിറ്റർ പറഞ്ഞാൽ എത്ര കുടം? 16 ഒരു 18 കുടം.
18 கூட.
ഇതിൽ 18 കുടം പിടിക്കണം. അത് ഉള്ളിലുള്ളതിൽ 18 കുടം പിടിക്കണുണ്ടല്ലേ, 18 കുടം പിടിക്കണം. പിന്നെ ഈ കുടങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊന്നുണ്ട്, അത് എടുക്കണമെങ്കിൽ കുറച്ച് പണിയാണ്, അത് എന്നെയും കൊണ്ട് സഹായിക്കാത്ത പണിയാണ്.
ம்.
അപ്പം ഈ വെള്ളം കുട്ടികൾക്ക് ഒറ്റക്കായിട്ട് എടുത്തു വെക്കാനാണ്. അല്ലെങ്കിൽ നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ ഡ്രമ്മിൽ കൈയിട്ടിട്ട് നാശാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചിലപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വെള്ളം വരിക. അപ്പോൾ അത് നമുക്ക് സെറ്റിലാവട്ടെ അവർക്ക് നിറച്ചിട്ട് ഞാനൊരു മൂലയിൽ ഒരു ഗ്ലാസ് വെച്ച് കൊടുക്കും. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ കുടിച്ചു എടുത്തോളും. അതെന്താ ചെയ്യാൻ കാരണം ചോദിച്ചാൽ ഇടക്കിടക്ക് നമ്മൾ നല്ല ബിസി ആയിട്ട് എന്തെങ്കിലും പണിയിലായിരിക്കും. മാ എനിക്ക് വെള്ളം തട്ടു പറയും. അപ്പോൾ നമ്മൾ അവിടെ നിൽക്കും. അപ്പോൾ അവർക്ക് അതായിട്ട് അവരുടെ ഒരു ഇത് ഒതുക്കി കൊടുത്താൽ അവർക്കും കുറച്ച് ഫ്രീ ആവും, നമ്മുടെ കയ്യിനൊരു ഫ്രീ ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. അതുപോലെ തന്നെ ഒരു കാര്യം ആരും മറക്കരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബട്ടൺ കൊടുക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.